EDയുടെ അന്വേഷണവുമായി സഹകരിക്കാമെന്ന് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കേസിലെ പ്രതികളായ പ്രതാപനും ശ്രീനയും ഇന്നലെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒളിവിൽ പോയ ഇവർക്ക് വേണ്ടി മുൻകൂർ ജാമ്യമെടുക്കാൻ ഹാജരായ അഡ്വക്കേറ്റ്സ് വഴിയാണ് ഇക്കാര്യം അവർ അറിയിച്ചത്. ED ഇവരുടെ വീട്ടിൽ അന്വേഷണത്തിനായി വന്നപ്പോൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടവർക്ക് ഇപ്പോൾ എങ്ങനെയാണ് മാറ്റം വന്നത്? വിദേശത്തേക്ക് കടക്കാനുള്ള പരിപാടിയൊന്നും നടക്കില്ലെന്ന് ലുക്കൗട്ട് നോട്ടീസ് വന്നതോടെ ഇവർക്ക് മനസ്സിലായി കാണും. പിന്നെ രക്ഷപ്പെടാൻ വേറെ മാർഗമില്ല. ഇന്ത്യയിൽ എത്ര നാൾ എന്ന് വെച്ചാണ് ഒളിവിൽ കഴിയുന്നത്? അതായിരിക്കും അന്വേഷണവുമായി സഹകരിക്കാം എന്ന് ഇപ്പോൾ തോന്നിയത്. ഇവരുടെ മുൻകൂർ ജാമ്യത്തെ ED ശക്തമായി എതിർത്തിരുന്നു. ജാമ്യ അപേക്ഷയുടെ വാദം ഇനി കേൾക്കുന്നത് ചൊവ്വാഴ്ചയാണ്. തങ്ങൾ നടത്തിയ ഇടപാടുകളെല്ലാം നിയമവിധേയമാണ് എന്നാണ് ശ്രീനയും പ്രതാപനും പറയുന്നത്. അത് കേട്ട് ED ഇവരെ വെറുതെ വിടുമെന്നാണോ തോന്നുന്നത്? എല്ലാം നിയമവിധേയമാണെങ്കിൽ പിന്നെന്തിനാണ് ഒളിച്ചോട്ടം? ഇവരെ കസ്റ്റഡിയിൽ വേണമെന്ന് തന്നെയാണ് ED ഇപ്പോഴും പറയുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ബോധ്യമാകണം ശ്രീനയും പ്രതാപനും ചെയ്തതിൽ യാതൊരു തെറ്റുമില്ലെന്നും. മണി ചെയിൻ നടത്തി ലീഡർമാർക്ക് കാശ് വാരിക്കോരി നൽകിയതും എങ്ങുമില്ലാത്ത കോയിൻ കാണിച്ച് കോടികൾ കട്ടതും 5 ലക്ഷം രൂപ ഷെയറായി പിരിച്ച് 10 ഇരട്ടിയാക്കി തിരികെ നൽകാമെന്ന് പറഞ്ഞതും ഹവാല വഴി പണം കടത്തിയതും ഒക്കെ നിയമപരമായി ശരിയായിരുന്നു എന്ന് EDക്ക് മനസ്സിലാകണം. അപ്പോൾ പിന്നെ EDയുടെ ഭാഗത്ത് നിന്നും പ്രശ്നങ്ങളുണ്ടായില്ല. അതിനൊക്കെ കഴിയുമെങ്കിൽ ഈ ഒളിച്ചോട്ടം പിന്നെ എന്തിനായിരുന്നു? വാസ്തവത്തിൽ ഒളിച്ചോടിയത് EDയെ പേടിച്ചായിരുന്നു. ഇത്രയും നാൾ കൊണ്ട് വാരിക്കൂട്ടിയ പൈസയുമായി അവസാനത്തെ മുങ്ങലായിരിക്കാം ആ ഒളിച്ചോട്ടം. രാജ്യം വിടാനുള്ള ഈ തട്ടിപ്പുകാരുടെ സ്വപ്നമാണ് ഒരു ലുക്കൗട്ട് നോട്ടീസിൽ തകർന്നു വീണത്. ഇപ്പോൾ വീണ്ടും പുതിയ കേസുകൾ വരുന്നുണ്ട്. ഹൈറിച്ചിനായി സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി പറഞ്ഞ പണം കൊടുക്കാതെ പറ്റിച്ച കേസുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കടവ് സ്റ്റേഷനിൽ പുതിയ FIR കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. ഇനി വരാനുള്ളത് OTTക്ക് വേണ്ടി വലിയ തുക മുടക്കിയ വമ്പൻ സ്രാവുകളുടെ കേസുകളായിരിക്കും. അതിൽ ചിലരൊക്കെ നാണക്കേട് കാരണം കേസ് കൊടുക്കാൻ മടി കാണിക്കുന്നുണ്ടാവാം. കാരണം ഒരു OTT പ്ലാറ്റ്ഫോമിൽ നിന്നും 10 ഇരട്ടിയായി തിരികെ നൽകും എന്ന വാഗ്ദാനം കേട്ട് പണം നിക്ഷേപിച്ച ആ മണ്ടത്തരം അവർ ഓർക്കുവാൻ പോലും ആഗ്രഹിക്കുന്നുണ്ടായില്ല. ഇതിനൊപ്പം പറയാനുള്ളത് മറ്റു പല രീതിയിലും സമാനമായ മണിച്ചെയിൻ തട്ടിപ്പുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നതാണ്. ഫോഴ്സ് എന്ന കോയിൻ വാങ്ങുവാനായി പല ക്യാമ്പയിനുകളും നടക്കുന്നുണ്ട്. ഫോഴ്സ് കോയിൻ പലരും വാങ്ങുന്ന ഒരു കോയിനാണ്. അതിന് ഏതാണ്ട് 3 രൂപയാണ് ഇപ്പോൾ വില എന്ന് തോന്നുന്നു. അതിൻ്റെ മൂല്യം കൂടിയാൽ നിങ്ങൾക്ക് ലാഭം കിട്ടുകയും ചെയ്യും. പക്ഷേ ഈ ക്യാമ്പയിൻ നടത്തുന്നവർ പറയുന്നത് നിങ്ങൾ കോയിൻ വാങ്ങുന്നതോടൊപ്പം 2 പേരെയെങ്കിലും ചേർക്കുക, അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം ലഭിക്കും. അവരും ആളെ ചേർക്കുമ്പോൾ വീണ്ടും പൈസ കിട്ടും.
അപ്പോൾ അതിനെ മണി ചെയിൻ എന്ന് തന്നെ വിളിക്കേണ്ടി വരും. മെറ്റാഫോഴ്സ് എന്ന ടീമാണ് ഈ പരിപാടിയുമായി ഇറങ്ങിയിട്ടുള്ളത്. അവരും വീക്ക്ലി ഇൻകം, മന്ത്ലി ഇൻകം ഒക്കെ പറയുന്നുണ്ട്. കോയിൻ വാങ്ങാൻ പറയുന്നത് സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ അവിടെയും ആളെ ചേർക്കൽ വരുന്നതോടെ അത് മണി ചെയിൻ എന്ന മാരക തട്ടിപ്പായി മാറുകയാണ്. നിക്ഷേപിക്കുന്ന പണം ഉപയോഗിച്ച് വാങ്ങുന്ന കറൻസി മെറ്റാഫോഴ്സ് എന്ന കമ്പനിയുടെ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതോടുകൂടി ആ മുഴുവൻ സംഖ്യയും ഈ മണി ചെയിനിലെ മുകളിലുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു. തുടർന്ന് ഈ നിക്ഷേപകനോട് മറ്റുള്ളവരെയും ഈ സ്കീമിൽ ചേർക്കാൻ പറയുന്നു. എങ്കിൽ മാത്രമേ നിക്ഷേപിച്ച തുകയും ലാഭവും ലഭിക്കുകയുള്ളൂ എന്നറിയിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പൈസ ഇട്ട ആൾക്ക് ഇത് മണി ചെയിൻ ആണ് എന്ന കാര്യം മനസ്സിലാകുന്നത്. നഷ്ടപ്പെട്ട പണം തിരികെ കിട്ടാൻ കുറച്ചു പേരെങ്കിലും മറ്റുള്ളവരെ ഈ പദ്ധതിയിലേക്ക് ചേരാൻ പ്രേരിപ്പിക്കുന്നു. നിരവധി പേർക്ക് 1 ലക്ഷം മുതൽ 20 ലക്ഷം വരെ ഈ പദ്ധതിയിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെയിനിൻ്റെ മുകൾ തട്ടിലുള്ള ആളുകൾ ലക്ഷങ്ങളുടെ സമ്പാദ്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. നഗരത്തിലെ ആഡംബര ഹോട്ടലുകളിൽ ഹോൾ ബുക്ക് ചെയ്ത് മോട്ടിവേഷൻ ക്ലാസുകൾ നടത്തിയാണ് പ്രതികൾ ഈ പദ്ധതിയിലേക്ക് ആളുകളെ ചേർക്കുന്നത്. മെറ്റാഫോഴ്സ് എന്ന ഈ പേരുകൂടി ഹൈറിച്ചിനൊപ്പം ഓർത്തു വെക്കുക.